Hi everybody, good morning. Morning അല്ല, കുറച്ച് വൈകി. എല്ലാവർക്കും ഒരു ഹാപ്പി ഡേ. ഞാൻ എൻ്റെ ലൈഫിൽ എൻ്റെ സിറ്റുവേഷൻ വെച്ചിട്ടായിരിക്കാം ഞാൻ ഒരുപാട് പല ടൈപ്പ് മാന്യന്മാരായ പുരുഷന്മാരെ കണ്ടിട്ടുണ്ട്. മാന്യന്മാരല്ലാത്തതെന്ന് പറഞ്ഞാൽ ഇപ്പം സാധാരണ വെള്ളമടിച്ചിട്ടും ട്രൗസർ ഇട്ടിട്ടും ഉടുത്ത മുണ്ടഴിച്ച് തലക്ക് കെട്ടുന്ന ആളെ അല്ല ഞാൻ ഉദ്ദേശിച്ചത്. അല്ലാതെ നമുക്ക് സമൂഹത്തിൽ ഒരുപാട് മാന്യന്മാരെന്ന് അവകാശപ്പെടുന്ന, അത് ഡോക്ടറാവാം, എൻജിനീയറാവാം, മാഷാവാം. അപ്പോൾ എൻ്റെ ലൈഫിൽ ഞാൻ കണ്ട പുരുഷന്മാരെ കുറിച്ച് സംസാരിക്കണം തോന്നി എനിക്ക്. അതിൽ ഞാൻ എൻ്റെ ഇന്നത്തെ അനുഭവം പറയുന്നത്, ഞാൻ 2004 ഒരു 4-5 വർഷത്തോളം ട്രെയിനിൽ സീസൺ ടിക്കറ്റാക്കിയിട്ട് യാത്ര ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതൊരു വല്ലാത്ത 4 വർഷം എന്ന് പറഞ്ഞാൽ ഒരു 40 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു ആ യാത്രക്ക്. അതിൻ്റെ കാരണം എന്താണെന്ന് പറഞ്ഞാൽ, ഞാൻ 24-ാമത്തെ വയസ്സിലാണ് ആ യാത്ര ചെയ്യുന്നത്, 2004. അപ്പോൾ 24, 25 സാധാരണ എല്ലാവരും കല്യാണം കഴിക്കുന്ന പ്രായത്തിൽ. ആ സമയത്ത് മോള് 8ാം ക്ലാസ്സിലും 9ാം ക്ലാസ്സിലും മോൻ 3ലോ അങ്ങനെ ഉള്ളൊരവസ്ഥയാണ്. അപ്പം എനിക്കൊരുപാട് കല്യാണാലോചന, എന്നെ പ്രേമിക്കാൻ, അന്ന് ഈ നമ്പറൊന്നുമില്ല, ഒരുപാട് ഒരുപാട് ആൾക്കാർ, പോലീസുകാരും ടീച്ചേഴ്സും ഒരുപാട് മാന്യമുഖങ്ങൾ, ഡോക്ടേഴ്സ്, ഒരുപാട് എക്സ്പീരിയൻസ് ഉണ്ട്. അതവിടെ വിട്ടേ, അല്ലാത്ത തന്നെ ആയിരക്കണക്കിന് പറയാനുണ്ട്. യൂട്യൂബ് ലോകത്ത് അവസാനിക്കുന്നിടത്തോളം ഞാൻ കണ്ട പുരുഷന്മാർ എന്നുള്ള പങ്ക്തി എനിക്ക് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ ഇന്നിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്, ഇതിനിടെ നമ്മളെ ലോക്കലായിട്ടുള്ള എവിടെയോ ഒരു വായനശാലയിൽ ഇന്ന മാഷ് HM വായനാ ദിനം എന്തോ ഉദ്ഘാടനം ചെയ്യുന്നെന്നുള്ളൊരു പോസ്റ്റ് കണ്ടു FBയിൽ. അപ്പം എനിക്ക് ആ ഉദ്ഘാടകൻ്റെ ഫോട്ടോ, എനിക്ക് പേരും ആളെയെല്ലാം അറിയാം, ഭയങ്കരമായിട്ട് എനിക്കതങ്ങ് ക്ലിക്കായിപ്പോയി മനസ്സിൽ. ഇത് അയാളല്ലേ എന്നില്ലേ. അപ്പോൾ എന്നിട്ട് എന്തായി എന്ന് പറഞ്ഞാൽ ഞാൻ വേഗം ആ നോട്ടീസ് വായിച്ചു. അപ്പം നമ്മളടുത്ത് അറിയുന്ന വളരെ വേണ്ടപ്പെട്ട ആൾക്കാരൊക്കെ ആയിട്ടുള്ള ആ ഒരു അധ്യക്ഷനും അങ്ങനെയൊക്കെ ആയിട്ടുള്ള ഒരു നോട്ടീസ് ഞാൻ വായിച്ചു. ഇയാൾ 2004 എൻ്റെ ട്രെയിൻ യാത്രയിൽ കണ്ട ഒരാളാണ്. അയാളുടെ അടുത്തു നിന്നുണ്ടായ അനുഭവമാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. എന്താണെന്ന് വെച്ചാൽ കുറച്ച് പച്ചക്ക് പറയേണ്ടി വരും. നമ്മൾ പിന്നെ ചില കാര്യം നമ്മൾ ഒരിക്കലും മറച്ച് വെച്ചിട്ട് കാര്യമില്ല. കാരണം പച്ചക്ക് പറയുമ്പോൾ അതിൻ്റെ മറ്റുള്ളവർക്ക് കുറച്ചും കൂടി ഉൾക്കൊള്ളാൻ പറ്റും. പിന്നെ ഒരു സ്ത്രീൻ്റെ ശരീരം എന്ന് പറഞ്ഞാൽ ചിലർ അതീവ സൗന്ദര്യത്തിലും ശരീരഘടനയിലും ഒക്കെ ഉണ്ടാവാം, മുഖം കൊള്ളൂല. ചിലർക്ക് മുഖം നന്നായിട്ടുണ്ടാവാം, ശരീരം കൊള്ളൂല. ഇതെല്ലാം ഒത്തിട്ടും ഉണ്ടാവാം. ഇനി ഇതെല്ലാം ഉള്ളവർക്ക് നല്ല രീതിയിൽ ബിഹേവ് ചെയ്യാൻ പറ്റണമെന്നില്ല. ഈ സ്വഭാവം ഒരു തരം സെക്ഷൽ അട്രാക്ഷൻ കൂടിയാണ്. സ്വഭാവം പെട്ടെന്ന് നമ്മൾ സൗന്ദര്യം പകുതിയുള്ളെങ്കിലും സ്വഭാവം കൊണ്ടൊക്കെ ചില പുരുഷന്മാർ ചില സ്ത്രീകളെ ഇഷ്ടപ്പെടാലോ, കുറച്ച് സൗന്ദര്യം ഉണ്ടെങ്കിൽ. തിരിച്ചുമെല്ലാം അങ്ങനെയായിരിക്കും സൈക്കോളജി. അപ്പം ഇതെല്ലാം ഒത്തിട്ടൊന്നും എല്ലാവർക്കും ഉണ്ടാവണമെന്നില്ല, എല്ലാം ഒത്തിട്ടുണ്ടാവാം. അവരെ ലൈഫ് ഒരു വമ്പം പരാജയമായിരിക്കും. ആ ലേഡീൻ്റെ കൂടെ താമസിക്കുന്നവർക്ക് അവരിൽ ഒരു പ്രത്യേകതയും കാണാത്തതും ഉണ്ട്. അത് ലേഡീസിൻ്റെ കാര്യത്തിലേക്ക് വരെ ആ സബ്ജക്റ്റ് പറയേണ്ടതാണ്. അപ്പം ഈ ആണുങ്ങളെ പിന്നെ കൂടെ ജീവിക്കുന്നവർ എത്ര സുന്ദരികളായാലും ഞാനിപ്പോൾ പറഞ്ഞ എല്ലാം തലയും മുടിയും ബ്രസ്റ്റും ബാക്കിൽ കുറച്ചും കൂടി സംസ്കൃതത്തിൽ പറഞ്ഞ നിതംബവും മാറും ആലില പോലത്തെ വയറും ഒക്കെ ഉണ്ടെങ്കിലും കൂടെ താമസിക്കുന്ന ലേഡീൻ്റെ അടുത്ത് അത്രയൊന്നും ഒരു വില ആ അവരെ ആദ്യത്തെ ഇതിലൊന്നുമില്ല, ഒരു അട്രാക്ഷനൊന്നും ഇവർ കീപ്പ് ചെയ്യണമെന്നില്ല. അതിലുള്ള ഒരു ഏറ്റവും വലിയ ഉദാഹരണമുള്ള ഒരാളാണ് ഈ ഉദ്ഘാടകൻ. അപ്പം അയാളിപ്പോൾ HM. ആ കാലത്ത് അയാൾ കയറിവാട് TTCയോ എന്തോ കഴിഞ്ഞ് കയറിവാടുള്ള ഒരാൾ. അപ്പോൾ ഈ കാസർഗോഡ് റെയിൽവേ സ്റ്റേഷനിൽ ഏറ്റവും കൂടുതൽ നുണയും വൃത്തികേടും പ്രണയവും പ്രേമിച്ച് കല്യാണം കഴിക്കലും പിന്നെ എംപ്ലോയീസിനെ തപ്പിയിട്ട് ബ്രോക്കർ പണിയൊക്കെ നടക്കുന്ന സ്ഥലമാണ് ഇത് കാസർഗോഡ് റെയിൽവേ സ്റ്റേഷൻ. എംപ്ലോയീസായ പെൺകുട്ടിക്ക് എംപ്ലോയീസായ പയ്യനെ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ബ്രോക്കർ പണിയെടുക്കുന്ന ലേഡീസൊക്കെ ഉണ്ടായിരുന്നു അന്നേരം. അപ്പോൾ എന്നൊക്കെ ഒരുപാട് അന്വേഷിച്ച് വന്നിട്ടുണ്ട്, അതുകൊണ്ട് എനിക്കത്ര ഇത് പരിചയം. അപ്പോൾ പിന്നെ നമ്മളൊക്കെ ട്രെയിൻ കയറ്റാനും ഇറക്കാനും കൊണ്ടുപോകാനൊക്കെ ആൾ റെഡിയായി നിൽക്കുന്ന ഒരു സമയമാണ് അത്. അപ്പോൾ എന്ത് പറ്റിയെന്ന് പറഞ്ഞാൽ ഒരു പുരുഷൻ അത് ഞാനിപ്പോൾ പറയാൻ കാര്യം, നമുക്ക് പയ്യന്നൂർ നിർത്തുന്നതും നിർത്താത്തതും ചെറുവത്തൂർ നിർത്തുന്നതും നിർത്താത്തതും ഒക്കെ ആയ ട്രെയിൻ ഉണ്ടാവും. അപ്പോൾ ഒരുപാട് ആൾക്കാർ സീസൺ ടിക്കറ്റുകാരുണ്ടാവും. അപ്പം ആ ഒരു സംഭവത്തിൽ വൈകുന്നേരം ഒരു ലോക്കൽ വരാനുണ്ട്, അതിന് മുന്നേ ഉണ്ട്. അപ്പം പല ലേഡീസും പല പുരുഷന്മാരും പല പ്രണയിതാക്കളും എല്ലാം ഈ റെയിൽവേൻ്റെ ബെഞ്ച് സ്പെഷ്യലായിട്ട് സ്പെഷ്യലായിട്ട് കണ്ടെത്തും, ഓരോ സ്ഥലത്ത് അവരെ പ്രൈവസി കണ്ടെത്തും. അപ്പം ആ കൂട്ടത്തിൽ ഞാനിങ്ങനെ ഒരു സ്ഥലത്തിരിക്കുന്ന ഒരു രണ്ട് പിന്നെ പുരുഷന്മാർ, അതിലൊന്ന് ഇപ്പം ഞാൻ പറഞ്ഞ ഉദ്ഘാടകനും മറ്റൊന്ന് വേറൊരാൾ, അയാളെ എനിക്കറിയാം, വന്നു. ഞാൻ മൂന്നാലാക്കി ഇരിക്കുക, അഡ്ജസ്റ്റ് ചെയ്തിരിക്കുമല്ലോ, ഞാൻ ആ അറ്റത്തിരിക്കുന്നുണ്ട്. ഇവർക്ക് എന്നെ കണ്ട് പരിചയമുണ്ടാവാം, എനിക്ക് നല്ലോണം അവരെ അറിയാം, നാട്ടിലാണ്.
അപ്പോൾ നേരെ അപ്പുറത്തെ ട്രാക്കിൽ, അതായത് ഈ റെയിൽവേൻ്റെ രണ്ട് മംഗലാപുരം ഭാഗവും കണ്ണൂർ ഭാഗവും കഴിഞ്ഞ് അപ്പുറത്തെ പ്ലാറ്റ്ഫോമിൽ രണ്ട് ലേഡീസ് നടന്നു പോന്നു. രണ്ടാളും വലിയ ഭംഗിയൊന്നുമില്ലാത്ത ആൾക്കാരാണ്. രണ്ടാളും ഒരു സാധാരണ സ്ത്രീകൾ. അങ്ങനെ വസ്ത്രത്തിലായിട്ടോ അല്ലെങ്കിൽ അവർ ഇയാളോട് ഇവരോട് സംസാരിച്ചതായിട്ടോ അല്ലെങ്കിൽ അവരെ പോക്കിലൊരു വല്ലാണ്ടൊരു അട്രാക്ഷനൊന്നും സാധാരണ രീതിയിൽ തോന്നാത്ത രണ്ടാൾക്കാർ. അപ്പോൾ അങ്ങനെ പോകുമ്പോൾ ഈ ഉദ്ഘാടനം കഴിച്ച HM എന്താണെന്ന് പറയുന്നത്, അത് കുറച്ച് പച്ചക്ക് പറഞ്ഞേ പറ്റൂ. പിന്നെ ഞാൻ അതിൽ രണ്ട് സുഖമുണ്ട്. ഒന്ന്, മറ്റൊരു സ്ത്രീനെ മറ്റൊരു സ്ത്രീൻ്റെ മുന്നിൽ നിന്ന് അവരെ അവയവങ്ങൾ വർണ്ണിക്കുമ്പോൾ എൻ്റെ മുന്നിൽ ഇവർക്ക് കിട്ടുന്നൊരു സുഖം, ഒരു അതിന് സുഖം എന്നല്ല പറയേണ്ട, ഒരു തരം സാഡിസം. പിന്നെ അവർ ആ സ്ത്രീയിൽ എന്ത് കണ്ടിട്ടാണോ എന്തെങ്കിലും കാണാൻ അതെനിക്കറിയില്ല. കാരണം എനക്കൊന്നും തോന്നിയിട്ടില്ല, അവർക്ക് എന്തും തോന്നാം. കാരണം ഈ പറയാൻ മാന്യത കാണിക്കുന്ന അത്രത്തോളം ഇത് ഇല്ലാത്തവർക്ക് ഇത്രത്തോളം ആക്രാന്തമില്ല, ഇത്രത്തോളം സെക്ഷുവാലിറ്റിയിലേക്കോ അല്ലെങ്കിൽ ഒരു സ്ത്രീനെ വർണ്ണിക്കാനോ പരസ്യമായിട്ട് സൗണ്ടിൽ പിന്നെ അവരെ അവയവങ്ങൾ വർണ്ണിക്കാനോ കാണിക്കുന്ന മര്യാദ ഉള്ളിൽ ആസ്വദിക്കാണ്ട് പിന്നെ ഒരു ലേഡീനെ അടുത്തിരുത്തി കൊണ്ട് ആസ്വദിക്കുന്ന ആ ഒരു സാഡിസ്റ്റിനെ ആ ലേഡിയിൽ എന്തെങ്കിലും കണ്ടിരിക്കാം. ഞാനവരിൽ ഒന്നും പ്രത്യേകിച്ച് എനക്കൊന്നും തോന്നിയിട്ടില്ല. അപ്പം ഇയാൾ പറയുന്നത്, ഓ എൻ്റെ അമ്മേ. പിന്നെ ആ സ്ത്രീയോട് ആ സ്ത്രീയായിട്ട് ഇയാൾ എന്ത് ചെയ്യണം എന്നുള്ളത് പച്ചക്ക് പറയുവാണ്. അവളെല്ലാം പിന്നെ പിടിച്ച് കിടത്തി ബാക്കി പച്ചക്ക് ഈ റെയിൽവേ സ്റ്റേഷൻ്റെ ഈ പ്ലാറ്റ്ഫോമിൽ, സോറി, ഈ ചെയറിൽ സിമെൻറ്റിൻ്റെ അതിലിരുന്നിട്ട് ഇയാൾ പച്ചക്ക് പറയുക. മറ്റവൻ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തിട്ട് ഇവർ ഭയങ്കരമായിട്ട് പറഞ്ഞ് ആസ്വദിച്ച് ചിരിക്കുക. അവരറിയുന്നില്ല, അവരങ്ങ് പോന്നു. ഞാനിത് ഇരുന്നിട്ട് പച്ചക്ക് കേൾക്കുന്നുണ്ട്. പിന്നെ അവരെ ബ്രസ്റ്റിനെ കുറിച്ചും അവർക്കങ്ങനെ വർണ്ണിക്കത്തക്ക വിധത്തിൽ കവി വർണ്ണിക്കാനൊന്നും അവർക്കില്ല. ഈ പിന്നെ സാഡിസ്റ്റ് കവി വർണ്ണിക്കത്തക്ക ഒന്നും ആ ലേഡിയിൽ എനിക്ക് കാണാൻ പറ്റിയിട്ടില്ല. അങ്ങനെയൊന്നും ഒരു അട്രാക്ഷൻ ഇല്ല, ലേഡീസല്ല, രണ്ടാൾ പോകുന്നുണ്ട്. അപ്പം അത് പച്ചക്ക് പറഞ്ഞിട്ട് ഇവർ തമ്മിലുള്ളൊരു റിലേഷൻഷിപ്പ് നടക്കുന്ന പോലെ സംസാരിച്ചിട്ട് അത് മറ്റൊരു ലേഡി ഇവിടെ ഇരിക്കുമ്പോൾ പിന്നെ ഇന്നാണെങ്കിൽ ഞാൻ അവനോട് ചോദിച്ചേനെ, നിനക്ക് എന്താണ് അസുഖം എന്നെങ്കിലും ചോദിച്ചേനെ. അന്ന് ഞാൻ എന്താ ചെയ്തതെന്ന് പറഞ്ഞാൽ, ചെയ്തതെന്ന് പറഞ്ഞാൽ, ഞാനൊന്നും അറിയാത്ത പോലെ ഞാൻ എഴുന്നേറ്റ് പോയി. ഞാൻ ആ ഭാഗത്തുനിന്ന് എഴുന്നേറ്റങ്ങ് മാറി മറ്റൊരു ബെഞ്ചിലേക്ക് പോയിരുന്നു. അപ്പോൾ അതാ ഞാൻ പറഞ്ഞത്, എന്ത് ഫാമിലി ഉണ്ടെങ്കിലും നിങ്ങൾ ഓപ്പോസിറ്റ് ചെയ്തോ, എൻ്റെ വീഡിയോ കാണുന്ന ആൾ ഓപ്പോസിറ്റ് ചെയ്യോ, നീ നല്ലതാന്നോ, അല്ലെങ്കിൽ നീ കണ്ടിട്ടുണ്ടോ, നീ ഇരുന്ന് എന്ത് വേണമെങ്കിലും നിങ്ങൾ തെറി പറഞ്ഞോ, പക്ഷേ നടന്നു പോന്ന ഒരു സ്ത്രീയിൽ ലൈംഗികത കണ്ടിട്ട് അത് പച്ചക്ക് രണ്ടാൾ കൂടി പറഞ്ഞ് ചിരിച്ച് അതിൽ മറ്റൊരു സ്ത്രീ അടുത്തുണ്ടാകുമ്പം അതിൽ അവരെയും കൂടി കേൾപ്പിച്ച് ആസ്വാദനം കണ്ടെത്തുന്ന അയാളാണ് സമൂഹത്തിലിപ്പം ഭയങ്കര മാന്യനായിട്ട് എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ളൊരു വായനശാലയിൽ എന്തോ വായനയോ എന്തോ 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 ഒരു സംഭാഷണത്തിൻ്റെ സംഭാഷക പ്രഭാഷകൻ. അപ്പോൾ പിന്നെ രഹസ്യമായിട്ടും എല്ലാവർക്കും എല്ലാ വീക്ക്നെസ്സും ഉണ്ട്. പക്ഷേ അത് ലേഡീസും പറയുന്നില്ല, പിന്നെ ജെൻസും ഇത് പറയുന്നില്ല. പക്ഷേ ഇയാളെ പച്ചക്ക് പറച്ചിൽ കുറച്ച്, ഇയാളെ പച്ചക്ക് പറയൽ കുറച്ച് ജാസ്തിയായി പോയതാ. പക്ഷേ ഇയാൾ ഈ സമൂഹത്തിൽ ഇങ്ങനെ വന്ന് പ്രസംഗിക്കാനൊക്കെ യോഗ്യതയുള്ള ആളാണോ ഇയാൾ? ഇത്ര അതൊക്കെ ഭയങ്കര അരാജകത്വം പിടിച്ചൊരു മനുഷ്യൻ, ഒരു അരാജകത്വം, ഒരു ലൈംഗിക ദാരിദ്ര്യമുള്ളൊരു മാഷ്, ലൈംഗിക ദാരിദ്ര്യമുള്ളൊരു പ്രഭാഷകൻ. അന്ന് അയാൾക്ക് അത്രയും ദാരിദ്ര്യം ഉണ്ടെങ്കിൽ ഈ 52ഓ 53ഓ 56ലോ അയാൾക്ക് എത്രമാത്രം എന്താ പറയുക ഉഷ്ണരോഗമുണ്ട്, അയാൾക്ക് എത്രമാത്രം സെക്സിൽ ദാരിദ്ര്യമുണ്ട്, എത്രമാത്രം അയാൾക്കൊരു അരാജകത്വമുണ്ട്. എന്നിട്ട് അയാളാണിപ്പോൾ പ്രസംഗിക്കാനും വന്നിരിക്കുന്നത്. ഇയാളെ ഞാൻ കാസർഗോഡ് പിന്നെ റെയിൽവേ സ്റ്റേഷനിലെ റെയിൽവേ ബെഞ്ചിലിരുന്നിട്ട് സെക്സ് പറയുന്ന കണ്ട A1 മാന്യൻ എൻ്റെ നാട്ടിൽ ഇന്നൊരു ഫങ്ഷൻ വന്നപ്പോൾ അവിടെ മുഖ്യ പ്രഭാഷകനാണ്. ഇപ്പം ഇത്രയും പറയാൻ കാരണം, കുട്ടികളായാലും ഇനിയിപ്പം ഒരു ടീനേജ് ആയാലും നമ്മൾ മാഷല്ലേ, അച്ഛനല്ലേ, പ്രഭാഷകനല്ലേ, ഉദ്ഘാടകനല്ലേ, അതൊരു VIP അല്ലേ, അല്ലെങ്കിൽ നമ്മൾ ഇന്ന സ്ഥാനത്ത് കാണുന്നവരല്ലേ, അങ്ങനെ കാണേണ്ട സമൂഹമല്ല, അങ്ങനെ കാണേണ്ട സമൂഹേ അല്ല ഇന്ന്. ഏറ്റവും കൂടുതൽ സെക്ഷലായിട്ട് കുട്ടികളെ ഉപദ്രവിക്കാനും കൈയിൻ്റെ ഇടയിൽ ഈ ഇവിടെ വെച്ചിട്ട് പെൺകുട്ടികളെ ബ്രസ്റ്റ് അടക്കം ഇങ്ങനെ അമക്കി പിടിച്ചിട്ട് പിന്നെ ആസ്വദിക്കാൻ ടീച്ചേഴ്സിനായിരുന്നു പഴയ കാലത്ത് സ്വാതന്ത്ര്യം. പാവാടേൻ്റെ അടിയിൽ കൈയിട്ടിട്ട് തുടക്ക് നുള്ളാൻ ഏറ്റവും കൂടുതൽ ആസ്വാദനം കണ്ടെത്തിയത് ടീച്ചേഴ്സായിരുന്നു.
പെൺകുട്ടികളെ. അന്ന് ഇങ്ങനെ മീഡിയാസ് ഇല്ല, പരാതി പറയേണ്ട സെല്ലില്ല, ലെറ്റർ ഇടാൻ ബോക്സ് ഇല്ല, യൂട്യൂബില്ല, ഫേസ്ബുക്കില്ല, അത്രമാത്രം പ്രചാരം ഉണ്ടായിരുന്നില്ല. പക്ഷെ ഏറ്റവും കൂടുതൽ കുട്ടികളെ മിസ്യൂസ് ചെയ്യാൻ, പെൺകുട്ടികളെ മിസ്യൂസ് ചെയ്യാൻ ഏറ്റവും കൂടുതൽ സ്പേസ് ഉള്ളൊരു സ്ഥലമാണ് വിദ്യാഭ്യാസ സ്ഥാപനം. അതായത് ടീച്ചേഴ്സിന്, പുരുഷന്മാർക്ക്. അത് നല്ലോണം അറിയുന്ന, നല്ലവണ്ണം അറിയുന്ന 1980-90-നിടയിൽ സ്കൂളിൽ പോയവർക്കത് നന്നായിട്ടറിയാം. ഏറ്റവും കൂടുതൽ പെൺകുട്ടികളെ ശരീരം തൊട്ട് ആസ്വദിക്കാൻ ഏറ്റവും കൂടുതൽ അവകാശവും അവസരവും എല്ലാമായിട്ട് കണ്ട് അത് മിസ്യൂസ് ചെയ്യുക, ഒരിക്കലും അത് അവകാശമല്ല, ഒരിക്കലും അത് അവസരവുമല്ല. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന പെൺകുട്ടികളോ +2 കുട്ടികളോ ടീനേജുകാരോ അല്ലെങ്കിൽ പിന്നെ ഒരു പരിധി വിട്ട് നമ്മളെ ദേഹത്ത് തൊടുന്ന ടീച്ചേഴ്സായാലും, അത് ലേഡി ആയിക്കോട്ടെ അല്ലെങ്കിൽ പുരുഷന്മാരായിക്കോട്ടെ, നമ്മൾ പ്രതികരിക്കണം. നമ്മളങ്ങനെ തൊടണ്ട, നമ്മളങ്ങനെ ശിക്ഷിക്കണ്ട, അങ്ങനെ ശിക്ഷിക്കണ്ട. നിങ്ങൾ വടിയെടുത്ത് കൈ നീട്ടാൻ പറഞ്ഞു, പഴയ കാലത്ത് അതും ഉണ്ടായിരുന്നല്ലോ, 2 അടി 3 അടി 4 അടിയൊക്കെ ഉണ്ടായിരുന്നു. അതായിക്കോട്ടെ, ശിക്ഷിക്കണ്ടെന്നല്ല പറയുന്നത്, തെമ്മാടിത്തരം ചെയ്തു കൊടുക്കണം അനുവദിക്കണമെന്നും അല്ല പറയുന്നത്, കുട്ടികളെ നിലക്ക് നിർത്തണ്ടെന്നും അല്ല പറയുന്നത്. പക്ഷേ സ്ത്രീ ശരീരം ഏറ്റവും അധികം ആസ്വദിക്കാൻ ഏറ്റവും കൂടുതൽ അവസരം കിട്ടി. സ്ത്രീ ശരീരം എന്ന് പറഞ്ഞാൽ വളരുന്ന പ്രായത്തിലുള്ള പെൺകുട്ടികളെ ഏറ്റവും അധികം മിസ്യൂസ് ചെയ്യാൻ, ഏറ്റവും അധികം അതിൽ ആസ്വാദനം കണ്ടെത്താൻ, പ്രത്യേകിച്ചൊരു പ്രായം കഴിഞ്ഞവരടക്കം പിന്നെ നല്ലോണം സ്വാതന്ത്ര്യം നല്ലോണം എൻജോയ് ചെയ്തവരിലും ടീച്ചേഴ്സിന് നല്ല പങ്കുണ്ട്, നല്ല പങ്കുണ്ട്. പിന്നെ ഈ പരസ്യമായിട്ട് ലൈംഗികത പറഞ്ഞ് തൃപ്തി കണ്ടെത്തിയ ഒരാൾ ഉദ്ഘാടനത്തിന് വന്നതായിട്ടും കണ്ടു. അതാണ് ഞാൻ ഇന്നത്തെ ഈ ടോക്ക് ഇങ്ങനെ വരാൻ കാരണം. അപ്പം അംഗനവാടി പോകുന്ന കുട്ടികളടക്കം പഠിപ്പ് കഴിയുന്നത് വരെ നമുക്ക് ടീച്ചേഴ്സിനെയും ഒരു ദൂരത്ത് നിർത്താൻ പറ്റണം. അവരൊന്നും അത്ര ഭയങ്കര മാന്യന്മാരും ലേഡീസിനെ കാണുമ്പോൾ ഒന്നും തോന്നാത്തവരൊന്നുമല്ല. അവർക്ക് കുറച്ചധികം തോന്നുന്നുണ്ട്, അതവർ അധികം ഉപയോഗിക്കുന്നുണ്ട്. അതിൻ്റെ സ്വാതന്ത്ര്യം അവരെ പോസ്റ്റ് എല്ലാവരും റെസ്പെക്റ്റ് ചെയ്യുന്ന ആൾക്കാർ എന്നുള്ള നിലയിൽ സമൂഹത്തിൽ അവരെ പോസ്റ്റിനെ വെച്ചിട്ട് അവരെ ഡെസിനേഷൻ വെച്ചിട്ടാണ് ആ മിസ്യൂസിങ് നടക്കുന്നത്. അപ്പം ഒരു കാരണവശാലും നമ്മളെ കുട്ടികൾ ടീച്ചേഴ്സിനെതിരെയായാലും സ്റ്റാഫിനെതിരെയായാലും സമൂഹത്തിൽ ഏതാളായാലും, അടുത്തൊരു എപ്പിസോഡിലൊരു ഡോക്ടർ ചെയ്ത ഒരു തരം പറഞ്ഞുതരാം. അപ്പം ഇങ്ങനെ ഒരുപാട് അനുഭവങ്ങളുണ്ട്. അപ്പം ഒരു തരത്തിലും നമ്മൾ പ്രതികരിക്കാതിരിക്കുക. അത് എത്ര വലിയ മാന്യനും ആയിക്കോട്ടെ, ടീച്ചേഴ്സ് അല്ല ഇനി ആരായാലും നമുക്ക് അരോചകമായിട്ട് തോന്നുന്നത് അന്തസ്സായിട്ട് നമുക്ക് എതിർക്കാൻ പറ്റണം. വേറൊരു അനുഭവമായിട്ട് അടുത്ത എപ്പിസോഡിൽ കാണാം.